ഹായ്, my positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് പെറ്റൂണിയയുടെ വിത്തുകൾ എങ്ങനെ നന്നായിട്ട് മുളപ്പിച്ചെടുക്കാം എന്നതാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സീഡ് പാകുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത് സാധാരണ ഗാർഡൻ സോയിലാണ് എടുത്തേക്കണത്. പിന്നെ എടുത്തിരിക്കുന്നത് വെർമി കമ്പോസ്റ്റും എംസാൻഡും കൂടെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. എംസാൻഡ് ഇല്ലെങ്കിൽ മണലെടുത്താലും മതി. അപ്പോൾ എനിക്ക് മണലിപ്പോൾ കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാഷ് ചെയ്ത കുറച്ച് എംസാൻഡ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ വെർമി കമ്പോസ്റ്റ് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാം. വെർമി കമ്പോസ്റ്റിൽ മണ്ണരകൾ ചില വെർമി കമ്പോസ്റ്റിൽ കണ്ടിട്ടുണ്ട്. അപ്പം അത് ഉണ്ടോയെന്ന് ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. കാര്യം നമ്മൾ സീഡ് പാകുവാണ്. സീഡ് പാകുമ്പോഴത്തേക്കും മുളച്ച് പൊങ്ങുമ്പോഴത്തേക്കും ഈ മണ്ണരകൾ അടിയിൽ നിന്ന് മണ്ണ് മേളിലേക്ക് തള്ളാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് സീഡ് മുളച്ച് കിട്ടുന്ന പ്ലാന്റുകളെല്ലാം ചിലപ്പം അത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ വെർമി കമ്പോസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഇത്രയാണ് നമ്മൾ പാകാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. പെറ്റൂണിയയുടെ സീഡ് എല്ലാവർക്കും അറിയാലോ. ദേ ഇങ്ങനെയാണ് പെറ്റൂണിയയുടെ സീഡ് ഇരിക്കുന്നത്. വളരെ ചെറിയ സീഡാണ്. അപ്പം നമ്മളൊരു വൈറ്റ് കളർ പേപ്പറിലേക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും സീഡാണ് ഞാൻ പാകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാകുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് കുറച്ച് വിത്തുകൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. എന്നാലും നമ്മൾ പാകാൻ എടുക്കുമ്പോൾ എപ്പോഴും കുറേശ്ശെ വിത്തുകൾ പാകി പാകി എടുക്കുന്നതാണ് നല്ലത്. ബാക്കി വിത്തുകൾ അതിൻ്റെ ജെർമിനേഷൻ നഷ്ടപ്പെടാതെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു കുപ്പിയിൽ നന്നായിട്ട് അടച്ച് സൂക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഇരിക്കും. വെളിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് കൊണ്ടിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ജെർമിനേഷൻ നഷ്ടപ്പെട്ട് നമുക്ക് പോകും. എന്ന് വെച്ചാൽ ഈ സീഡിൻ്റെ ഉള്ളിലുള്ള ആ മുളയ്ക്കാൻ നിൽക്കുന്ന ആ ഒരു ഭാഗം എന്ത് ചെയ്യും, അത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പല വിത്തുകളും മുളയ്ക്കാതെ വരുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഒരു തണുപ്പ് അതിനെപ്പോഴും വരും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരിക്കലും ജെർമിനേഷൻ ഗ്രോത്ത് നഷ്ടപ്പെടാതെ അത് കൃത്യമായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സീഡ് എടുത്തിട്ട് നമുക്കതിനെ മുളപ്പിക്കാൻ പറ്റുകയും ചെയ്യും. അടുത്തതായിട്ട് നടുന്ന രീതി കാണിക്കാം. നമ്മുടെ ഗാർഡൻ സോയിലിൻ്റെ മുകളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു എംസാൻഡിൻ്റെ മിശ്രിതം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എംസാൻഡിൻ്റെ മിശ്രിതം അതിൻ്റെ മുകളിലേക്ക് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ട് പ്രസ് ചെയ്യണം. നല്ലതായിട്ട് പ്രസ് ചെയ്ത് ഈ മണ്ണ് നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സോയിൽ ടൈറ്റ് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പെറ്റൂണിയയുടെ സീഡ് നിങ്ങൾ കണ്ടല്ലോ, ഏറ്റവും ചെറിയ സീഡുകളാണ്. അപ്പോൾ ആ സീഡ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മണ്ണിൻ്റെ പുറത്തിങ്ങനെ കിടക്കും. അതല്ല നമ്മൾ ടൈറ്റ് ചെയ്യാതെ ആണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കണ സമയത്ത് മണ്ണിനടിയിലേക്ക് പോയി മുളയ്ക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്തിട്ട് വേണം നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട്. ഇങ്ങനെ ടൈറ്റ് ചെയ്ത സോയിൽ നമ്മൾ നന്നായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ, അല്ലാണ്ട് വെള്ളം കുത്തി ഇതിനകത്തേക്ക് ഒഴിക്കരുത് കേട്ടോ. ഒരു കാരണവശാലും കുത്തി ഒഴിക്കരുത്. നന്നായിട്ട് സ്പ്രേ ചെയ്ത് ഈ മണ്ണ് ശരിക്കും ഒന്ന് നനയ്ക്കണം. കാരണം വെർമി കമ്പോസ്റ്റിനകത്ത് ചകിരിച്ചോറുള്ളത് കൊണ്ട് നല്ല ഈർപ്പം നിൽക്കുകയും ചെയ്യും, നന്നായിട്ട് നനവ് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇതൊന്ന് നനച്ചു കൊടുക്കുക. ഇപ്പം എല്ലാ ഭാഗവും നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. പെറ്റൂണിയയുടെ സീഡ് നമുക്ക് നട്ടു കൊടുക്കാം. നട്ടു കൊടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നമ്മുടെ കൈ എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കണം കേട്ടോ. എന്നിട്ട് വേണം, നനവുണ്ടെങ്കിൽ കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ച് സീഡ് ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഡ്രൈ ആയിട്ട് വേണം നമ്മൾ ഇതെടുക്കാനേ. നമ്മൾ കുറേശ്ശെ സീഡ് നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള സീഡെല്ലാം മണ്ണിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം വീണ്ടും ഒന്ന് നനച്ച് കൊടുക്കുക. സീഡൊന്ന് നന്നായിട്ടൊന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഒന്ന് നനച്ച് കൊടുക്കുന്നത്. ആദ്യം ഒന്ന് നനച്ചു, അതിനുശേഷം വീണ്ടും നമ്മൾ അതിൻ്റെ പുറമേ ഒന്നും കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് നനച്ച് കൊടുക്കുക. അപ്പോൾ സീഡ് നന്നായിട്ട് നനയും. അപ്പം പെട്ടെന്ന് തന്നെ ജെർമിനേഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ ചെയ്യുക കേട്ടോ. സീഡ് ഇട്ടതിന് ശേഷവും നമ്മൾ നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഈ പോട്ട് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്ത് കവർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇപ്പം നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം അത് മതി. ഒരു ഈ ഇന്നത്തെ ദിവസം ഈ ഒരു ഹ്യൂമിഡിറ്റി മതി അതിന്. അപ്പോൾ ഇത് നമ്മൾ കവർ ചെയ്തേക്കണ അതിൻ്റെ ഉള്ളിൽ ആ ഈർപ്പം നന്നായിട്ട് നിന്ന് മുളയ്ക്കാനുള്ളൊരു ടെൻഡൻസി കൂട്ടി കൊടുക്കും. പിന്നെ എല്ലാ ദിവസവും നമ്മൾ ഇത് മാറ്റിയിട്ട് രാവിലെ ഇതേപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ സ്പ്രേ ചെയ്ത് നാലാമത്തെ ദിവസം വിത്തുകൾ മുളയ്ക്കാൻ തുടങ്ങും. ജെർമിനേഷൻ ഏറ്റവും 100% ആയിട്ട് നിൽക്കുന്ന വിത്തുകൾ പെറ്റൂണിയയുടെ നാലാമത്തെ ദിവസം മുളച്ച് തുടങ്ങുന്നതാണ്. പിന്നെ ഇരിക്കും തോറും ജെർമിനേഷൻ നഷ്ടപ്പെടും. ചിലർ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ പുറത്ത് സൂക്ഷിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിലുള്ള ആ ഗ്രോത്ത് ഉണങ്ങി നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് അത്തരം സീഡുകൾ മുളയ്ക്കാതെ വരും.
നമ്മൾ കിട്ടിയതിന് ശേഷം ഉപയോഗശേഷം നമ്മളെപ്പോഴും ഫ്രിഡ്ജിൽ സീഡുകൾ സൂക്ഷിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല ജെർമിനേഷൻ ഉള്ളതാണ് ഞാൻ പറഞ്ഞ പോലെ നാലാമത്തെ ദിവസം മുളയ്ക്കും. അതല്ല പിന്നെ കുറച്ചൊക്കെ ജെർമിനേഷൻ കുറവാണ് എന്നുണ്ടെങ്കിൽ ഇടുന്ന വിത്തിൽ കുറച്ചൊക്കെ ജെർമിനേഷനൊക്കെ ഉണ്ടെങ്കിൽ അഞ്ചാമത്തെ ദിവസം ആറാമത്തെ ദിവസമൊക്കെ മുളച്ച് വരും. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. 4, 5, 6 ദിവസങ്ങളിൽ എന്താണെങ്കിലും പെറ്റൂണിയയുടെ സീഡ് മുളയ്ക്കും. അതിനുശേഷം പെറ്റൂണിയയുടെ സീഡുകൾ മുളച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന് ജെർമിനേഷൻ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇനിയിപ്പം ഇതിൻ്റെ അപ്ഡേഷൻ ഓരോ ഇതായിട്ട് ഞാൻ കാണിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മുളച്ചതിന് ശേഷം വ്യക്തമായിട്ട് നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ പോലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ചെയ്തതിൻ്റെ എത്രത്തോളം സക്സസ് ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പെറ്റൂണിയയുടെ സീഡ് മുളപ്പിക്കുന്നത്. പലരും പല മെത്തേഡിലാണ് മുളപ്പിക്കുന്നത്. പക്ഷേ എനിക്ക് ഈ ഒരു മെത്തേഡിൽ നന്നായിട്ട് സീഡുകൾ മുളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പെറ്റൂണിയയുടെ വിത്തുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുളച്ച് പ്ലാന്റുകളാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും.
ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഈ സീഡ് നമ്മൾ മുളയ്ക്കാനായിട്ട് വെക്കേണ്ട ഒരു സ്ഥലം എന്ന് ഉള്ളത് ഒരുപാട് ഷെയ്ഡായിട്ടുള്ള പ്ലേസിൽ കൊണ്ട് വെക്കരുത്. എന്നാൽ ഒത്തിരി സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തും വെക്കരുത്. ഒരു മീഡിയം ഉള്ള ഒരു സ്ഥലത്ത് വേണം വെക്കാൻ. ഒരുപാട് ഇരുട്ടും ഒരുപാട് വെളിച്ചവും ഉള്ള സ്ഥലത്തല്ലാതെ ഇത് രണ്ടും പകുതി പകുതി കിട്ടുന്ന സ്ഥലത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ ദിവസവും മറക്കാതെ നനയ്ക്കുക. ഇതിൻ്റെ അകത്തെ ഈർപ്പം നഷ്ടപ്പെടാതെ വേണം നമ്മൾ മുളയ്ക്കുന്നോടം വരെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലേ ഇത് പെട്ടെന്ന് മുളച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക.
ഞാൻ സീഡ് മുളപ്പിക്കുന്ന രീതി നിങ്ങളെ ഇപ്പോൾ കാണിച്ചല്ലോ. അപ്പോൾ ആ രീതിയിൽ മുന്നേ ഞാൻ സീഡ് മുളപ്പിച്ചെടുത്തതിൻ്റെ കുറച്ച് തൈകളാണ് ഇത്. ഞാൻ വേറൊരു പോട്ടിലേക്ക് മാറ്റി നട്ടേക്കുവാണ്. ഇത് വളർന്നു വരുമ്പോൾ ഇനി നമുക്ക് ഓരോരോ പോട്ടിലാക്കി മാറ്റി മാറ്റി നട്ട് പ്ലാന്റ്സിനെ വലുതാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ പറിച്ച് മാറ്റി നട്ടാൽ മാത്രമാണ് ചെടികൾ വളർന്നു വരുള്ളൂ. സീഡ് നമ്മൾ മുളപ്പിക്കുന്ന പോട്ടിൽ തന്നെ നിർത്തി അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ സീഡ് അവിടെ നിന്നിട്ട് അതിൻ്റെ ഗ്രോത്ത് സ്റ്റണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏത് ഒരു ചെടിയും നമ്മൾ മുളപ്പിച്ചതിന് ശേഷം മാറ്റി മാറ്റി കൊടുത്തെങ്കിൽ മാത്രമാണത് വളർന്ന് കിട്ടുള്ളൂ. അപ്പം സെക്കൻഡ് സ്റ്റേജിലേക്ക് മാറ്റി നട്ടേക്കണതാണിത്. ഇനി ഇത് വലുതായി വരുമ്പോൾ നമ്മൾ മറ്റൊരു പോട്ടിലേക്ക് നട്ട് പിന്നെ അത് ആ പോട്ടിൽ തന്നെ നിന്ന് വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പെറ്റൂണിയയുടെ സീഡ് മുളപ്പിക്കണ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളും പെറ്റൂണിയയുടെ സീഡൊന്ന് മുളപ്പിച്ച് നോക്കൂ കേട്ടോ. 100% നമുക്ക് ഇത് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ഇട്ടത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പെറ്റൂണിയയുടെ മറ്റു വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്നതാണ്. അതുവരേക്കും ബായ്.